ദിനോസറുകൾ ഏകദേശം നൂറ്റി നാൽപ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൗമമണ്ഡലത്തിൽ വസിച്ചിരുന്ന ഉരഗവർഗമാണ് ദിനോസറുകൾ. വിസ്മയിപ്പിക്കുന്നതത്രേ ഭീമാകാരമായ സ്പിനോസോറസ് മുതൽ കേവലം ഒരു പക്ഷിയുടെ വലിപ്പമുള്ള മൈക്രോറാപ്റ്റർ വരെ വൈവിധ്യമാർന്ന ആകാരമുള്ള dinoser വരെ സ്വാഭാവികമായി പരിണാമ പ്രക്രിയയിലൂടെ ഉണ്ടായി. ഭൂമിയുടെ ചരിത്രത്തിൽ ദിനോസറുകളുടെ യുഗം എന്ന് പ്രാഥമികമായി വിളിക്കപ്പെടുന്നത് മെസോസോയിക് കാലഘട്ടത്തെയാണ്. മെസോസോയിക് യുഗം ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ നീണ്ടുനിന്നു. ഇതിനെ മൂന്ന് പ്രധാന കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ട്രയാസിക് കാലഘട്ടം ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം മുതൽ ഇരുന്നൂറ്റിയൊന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ. ട്രയാസിക് കാലഘട്ടത്തിന്റെ അവസാനത്തിലാണ് ആദ്യകാല ദിനോസറുകൾ പ്രത്യക്ഷപ്പെട്ടത്. അവ താരതമ്യേന ചെറുതായിരുന്നു. അക്കാലത്തെ ആവാസ വ്യവസ്ഥയിൽ അവർ പ്രബലമായിരുന്നില്ല. ജുറാസിക് കാലഘട്ടം ഏകദേശം ഇരുന്നൂറ്റിയൊന്ന് ദശലക്ഷം മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ. ബ്രാക്കിയോസോറസ്, അപ്റ്റോസോറസ് തുടങ്ങിയ നീളമേറിയ കഴുത്തുള്ള സോറോപോഡുകളും അലോസോറസ് പോലുള്ള മാംസം ഭക്ഷിക്കുന്ന തെറോപോഡുകളും ഉൾപ്പെടെ നിരവധി പ്രധാന ഡൈനോസറുകൾ ജുറാസിക് കാലഘട്ടത്തിൽ ഉയർന്നു വന്നു. dinoser വർഗങ്ങളുടെ പുഷ്കരകാലമായിരുന്നു ഇതെന്നും പറയാം. ക്രിറ്റേഷ്യസ് കാലഘട്ടം ഏകദേശം നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശലക്ഷം മുതൽ അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരെ. ക്രിറ്റേഷ്യസ് കാലഘട്ടം മെസോസോയിക് കാലഘട്ടത്തിലെ അവസാനത്തേതും ദൈർഘ്യമേറിയതുമായ ഘട്ടമായിരുന്നു. വൈവിധ്യമാർന്ന dinoser ഗ്രൂപ്പുകളുടെ ആധിപത്യം ഈ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഭീമാകാരമായ ഡൈനോസോറസ് റെക്സ്, ട്രൈസെറോടോപ്സ് പോലുള്ള കൊമ്പുള്ള സെറോഡോപ്സ്പിയൻ, വൈലോസിറാപ്റ്റർ പോലുള്ള പക്ഷി സമാനമായ തെറോപോഡുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ക്രിറ്റേഷ്യസ് കാലഘട്ടം പുഷ്പിക്കുന്ന സസ്യങ്ങളുടെ പരിണാമത്തിനും പറക്കാൻ കഴിയാത്ത ദിനോസറുകളുടെ വംശനാശത്തിനും സാക്ഷ്യം വഹിച്ചു.